കൊച്ചി ലത്തീൻ രൂപതയുടെ പുതിയ ബിഷപ്പായി ഫാദർ ആന്റണി കാട്ടിപ്പറമ്പിലിനെ ലെയോ പതിനാലാമൻ പാപ്പ നിയമിച്ചു. നിലവിൽ കൊച്ചി രൂപതയുടെ ജുഡീഷ്യൽ വികാരിയായി സേവനമനുഷ്ഠിച്ചു വരികയാണ് 55-കാരനായ ഫാദർ കാട്ടിപ്പറമ്പിൽ. ഇത് സംബന്ധിച്ച പ്രഖ്യാപനം ഇന്നാണ് ഉണ്ടായത്. വിരമിക്കൽ പ്രായം പൂർത്തിയാക്കിയ ബിഷപ്പ് ജോസഫ് കരിയിൽ 2024 മാർച്ച് 2-ന് രാജിവെച്ചതിനെ തുടർന്ന് കൊച്ചി രൂപത അഡ്മിനിസ്ട്രേറ്റർ ഭരണത്തിലായിരുന്നു. മെത്രാൻ പദവി ഒഴിഞ്ഞുകിടന്ന ഇവിടെ ആലപ്പുഴ മെത്രാൻ ജെയിംസ് ആനപ്പറമ്പിലായിരുന്നു അഡ്മിനിസ്ട്രേറ്റർ. മുണ്ടംവേലി സെന്റ് ലൂയിസ് ഇടവകാംഗമാണ് നിയുക്ത മെത്രാൻ. മുണ്ടംവേലിയിൽ ജേക്കബിന്റെയും പരേതയായ ട്രീസയുടെയും ഏഴു മക്കളിൽ ഇളയ മകനായി 1970 ഒക്ടോബർ 14-നാണ് ഫാദർ ആന്റണിയുടെ ജനനം. നാല് സഹോദരിമാരും രണ്ട് സഹോദരന്മാരുമുണ്ട്. മുണ്ടംവേലിയിലെ സെന്റ് ലൂയിസ് സ്കൂളിലും ഇടക്കൊച്ചിയിലെ അക്വിനാസ് കോളേജിലും പ്രീ ഡിഗ്രി കോഴ്സ് പൂർത്തിയാക്കി. കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തത്വശാസ്ത്രത്തിൽ ബിരുദവും ആലുവയിലെ സെന്റ് ജോസഫ് പൊന്തിഫിക്കൽ സെമിനാരിയിൽ നിന്ന് തത്വശാസ്ത്രത്തിൽ ബിരുദവും നേടിയിട്ടുണ്ട്. 1986-ൽ ഫോർട്ട് കൊച്ചിയിലെ മൗണ്ട് കാർമൽ സെമിനാരിയിൽ ഫാദർ ആന്റണി തന്റെ പൗരോഹിത്യ പഠനം ആരംഭിച്ചു. 1990-ൽ മൈനർ സെമിനാരി പഠനം പൂർത്തിയാക്കി. ആലുവയിലെ സെന്റ് ജോസഫ് പൊന്തിഫിക്കൽ സെമിനാരിയിൽ തത്വശാസ്ത്ര പഠനം നടത്തി. പിന്നീട് ദൈവശാസ്ത്ര പഠനത്തിനായി റോമിലേക്ക് പോയി. പഠനം പൂർത്തിയാക്കിയ അദ്ദേഹം 1998 ഓഗസ്റ്റ് 15-ന് ബിഷപ്പ് ജോസഫ് കുരീത്തറയിൽ നിന്ന് പൗരോഹിത്യം സ്വീകരിച്ചു. ബൈബിൾ ദൈവശാസ്ത്രത്തിൽ ലൈസൻഷ്യേറ്റും അതേ സർവകലാശാലയിൽ നിന്ന് കാനൻ നിയമത്തിൽ ലൈസൻഷ്യേറ്റും നേടി. കൊച്ചി രൂപതയിൽ 1,82,324 കത്തോലിക്ക വിശ്വാസികളാണ് ഉള്ളത്. 134 രൂപതാ വൈദികരും 116 സന്യാസ വൈദികരും 545 സന്യാസിനികളുമുണ്ട്. 1557-ൽ സ്ഥാപിതമായ രൂപതയുടെ 36-ാമത് ബിഷപ്പാണ് നിയുക്ത മെത്രാൻ ഡോക്ടർ ആന്റണി കാട്ടിപ്പറമ്പിൽ.